Nusrath Jahan ഈ ഒരു പാർലമെൻറ്റിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചു. നോമിനേഷനും ആദ്യത്തെ നോമിനേഷൻ തന്നെ ജില്ലാ കലക്ടർ മുമ്പാകെ ഫയൽ ചെയ്യാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ ഇവിടുത്തെ ഒരുപാട് മാധ്യമ പ്രവർത്തകരും മീഡിയാസും എൻ്റെ ഈ ഒരു സ്റ്റെപ്പിനെ അനുമോദിച്ച് കോളുകളും അതുപോലെ വാർത്തകളും പ്രസിദ്ധീകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്നെപ്പോലെ ഒരാൾ വരുമ്പോൾ അത് മീഡിയയിൽ വരിക എന്നുള്ളത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. അത് ഏറ്റവും ഹൈലൈറ്റോടെ തന്നെ പല മീഡിയകളും ചെയ്തു എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യമായിട്ടും അനുഗ്രഹമായിട്ടും ഞാൻ കാണുന്നു. അതുകൊണ്ട് എല്ലാവരോടും പ്രത്യേക നന്ദി ആ മാനേജ്മെൻറ്റിനോട് പോലും ഞാൻ അറിയിക്കണം. തീർച്ചയായിട്ടും എനിക്ക് ആദ്യം നിങ്ങളോട് തന്നെയാണ് പറയാനുള്ളത്. ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ എൻ്റെ മാനിഫെസ്റ്റോയിലെ ഒരു മെയിൻ അജണ്ട തന്നെ പത്രപ്രവർത്തകരാണ്. കാരണം പത്രപ്രവർത്തകർക്കുള്ള ആനുകൂല്യങ്ങൾ, മീഡിയാസിനുള്ള ആനുകൂല്യങ്ങൾ എന്തുകൊണ്ട് കേരളത്തിലെ നവമാധ്യമങ്ങൾക്കും സ്ഥിരമായിട്ടുള്ള ഏറ്റവും വലിയ മാധ്യമത്തിൻ്റെ പോലും ആൾക്കാർക്ക് കിട്ടുന്നില്ല? അതൊരു ചോദ്യമാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ ആദ്യം തന്നെ വെക്കുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ പ്രവാസികളുടെ സപ്പോർട്ടോടുകൂടി പ്രവാസി മലയാളി ഫെഡറേഷൻ്റെ വക്താവായിട്ടാണ്, അമ്പത്തിമൂന്ന് രാജ്യങ്ങൾ വ്യൂസുള്ള പ്രവാസികളുടെ വക്താവായിട്ടാണ് ഞാൻ നോമിനേഷൻ കൊടുക്കുന്നത്. അവരുടെ ഒരു വോയിസ് പാർലമെൻറ്റിൽ എത്തുക എന്നുള്ളതാണ് പ്രവാസികളുടെ ലക്ഷ്യം. അതുപോലെ തന്നെ സ്ത്രീ സമൂഹത്തിന്, സ്ത്രീ സമത്വത്തിന് വേണ്ടി സംസാരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമുള്ളൊരു മറുപടിയാണ് എൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം. സംവരണം പറഞ്ഞ് നമ്മളെ കൊതിപ്പിക്കണ ഈ ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിനോടുള്ള ഒരു മറുപടി. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ പോലും ഒന്നിച്ചു നിന്നാൽ പോലും നമ്മളെ സംവരണം മുഴുവനായിട്ടില്ല, മുപ്പത്തിമൂന്ന് ശതമാനം. അപ്പോൾ അവിടെയാണ് ഞാൻ ഡിഫറൻസ് നിങ്ങളെ മുമ്പിൽ കാണിക്കുന്നത്. കാരണം നമ്മളെല്ലാം സംസാരിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇഗ്നോർ ചെയ്ത് പോകുന്നുണ്ട് സ്ത്രീത്വത്തിൻ്റെ പേരിൽ. അതിന് ഒരു പെണ്ണ് സംസാരിക്കാനുണ്ടാവുക, പാർലമെൻറ്റിൽ പറയാനുണ്ടാവുക പറഞ്ഞാൽ അത് ഇവിടുത്തെ ഇന്ത്യൻ മുന്നൂറ്റി മുപ്പത്താറ് കോടി ജനങ്ങളിൽ പകുതിയിലധികം വോട്ടേഴ്സും സ്ത്രീകളും കുട്ടികളുമാണ്, പെൺകുട്ടികളുമാണ്. അപ്പോൾ അവർക്കുള്ളൊരു ശബ്ദം തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമാണ്. അതുപോലെ പത്രപ്രവർത്തകരുടെ കാര്യം ഞാൻ തിരിച്ചതിലേക്ക് തന്നെ വരുന്നു. നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരും തന്നെ പ തുനിഞ്ഞിട്ടില്ല. നിങ്ങളെല്ലാവരെയും നിങ്ങൾ പ്രൊമോട്ട് ചെയ്യും. ഏറ്റവും രസകരമായിട്ടുള്ളൊരു സാധനം ഞാൻ കണ്ടത്, ഞാൻ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ മാത്രം, എനിക്ക് രാഷ്ട്രീയം അറിയില്ല. നിങ്ങളിപ്പോൾ എന്നോടൊരു രാഷ്ട്രീയ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പോലും എനിക്കതിന് ഉത്തരം പറയാൻ എനിക്കറിയില്ല സത്യമായിട്ട്. കാരണം കഴിഞ്ഞ മാസം തൊട്ടാണ് ഞാൻ രാഷ്ട്രീയം എന്താ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ പക്ഷേ സമൂഹത്തിൽ ഏവിയേഷൻ ഫീൽഡിലിരുന്നപ്പോൾ ഒരുപാട് ജനങ്ങളുമായിട്ട് തൊട്ടറിയാൻ പറ്റിയപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പലരുടെയും പല കാര്യങ്ങളും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെയും കോർപ്പറേറ്റിനെയും വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ പഠിച്ച എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ എൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം.
അപ്പോൾ നിങ്ങൾ ചോദിക്കണ ഒരു ചോദ്യം അത് എന്തായാലും വരും, എന്താണ് എന്നെ എൻ്റെ പ്രചോദനം ഇതിലേക്കുള്ളത്. അപ്പോൾ അതിൽ കണ്ട ഒരു സാധനമാണ്, നിങ്ങൾ എന്നും നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് നിങ്ങളെ ശബ്ദം മാത്രമേ ലോകം കേൾക്കുള്ളൂ. മാധ്യമങ്ങളെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രൊമോഷൻ ആവും, അല്ലെങ്കിൽ അത് ഡെഡ് ആവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ഇവിടെ ചെയ്തത് ഗവൺമെൻറ് തലത്തിൽ? മറ്റു സ്റ്റേറ്റിലുള്ളൊക്കെ പോലെ ആനുകൂല്യങ്ങൾ എന്തുകൊണ്ടാണ് പത്രപ്രവർത്തകർക്ക് കിട്ടാത്തത്? അത് ഒരു സാധനം നമ്മൾ എന്തായാലും കേരളത്തിന് വേണ്ടി ഉയർത്തിപ്പിടിക്കണം. അതുകൊണ്ട് ആ അങ്ങനെയുള്ള ചെറിയ കാര്യം. പിന്നെ കോഴിക്കോടിൻ്റെ ഒരു പൈതൃകത്തിലേക്കാണ് എൻ്റെ നോട്ടം. നമ്മൾ കണ്ട കോഴിക്കോട് ഇന്നില്ല, കേട്ട് വളർന്ന കോഴിക്കോടില്ല. വാസ്കോഡിഗാമ കാല് വെച്ച കോഴിക്കോട് ട്രേഡിന് വേണ്ടിയിരുന്നു. Trade and honesty, truth city, ഇതായിരുന്നു കോഴിക്കോട്. ഇന്നും ട്രൂത്ത് നടക്കുക, ട്രൂത്ത് സിറ്റി ആയിട്ട് തന്നെ ആ ട്രേഡിൽ നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ എവിടെ പോയി? എന്തുകൊണ്ട് നമ്മളുടെ അന്ന് വന്ന അത്രയും വർഷങ്ങൾക്ക് മുമ്പേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന വാണിജ്യ രംഗം കോഴിക്കോട് നിന്ന് വാനിഷായിട്ട് പോയി? അത് നമ്മൾ ആ ഉത്തരം നിങ്ങളൊക്കെയാണ് എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുരോഗമനം എന്ന് പറഞ്ഞാൽ പൈതൃകത്തിനെ നിലനിർത്തിയുള്ള പുരോഗമനമാവുമ്പോൾ അത് തീർച്ചയായിട്ടും തൊഴിൽ സാധ്യതയ്ക്കും നമ്മളുടെ സമ്പത്ത് ഘടനയ്ക്കും ഏറ്റവും ശക്തി ഉണ്ടാക്കുന്ന ഒരു സാധനമാവും. എല്ലാ ലോകത്തും അങ്ങനെ ചെയ്യണേ, പൈതൃകത്തിനെ നിലനിർത്തുന്നുണ്ട്. ഏത് സ്റ്റേറ്റ് എടുത്താലും ഏത് രാജ്യം എടുത്താലും പൈതൃകത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നിടത്താണ് ടൂറിസം വളരുന്നത്. കാരണം ടൂറിസം മേഖല പറയണേ, എന്തുകൊണ്ട് വയനാട് ടൂറിസമായി കോഴിക്കോട് ഒരു ടൂറിസ്റ്റ് ഹബ്ബ് ആവാണ്ട് ജസ്റ്റ് ഒരു ട്രാൻസിറ്റ് പോയിന്റായി പോണ് കോഴിക്കോട്? കോഴിക്കോട് എയർപോർട്ട് വരെ ക്ലോസ് ആവാൻ പോയി. ആരും ശബ്ദം ഉയർത്താൻ നമ്മളെ നേതാക്കളുണ്ടായില്ല. എനിക്കറിയാം, എന്നെ പോലത്തോരാണ് ഇവിടുത്തെ നേതാക്കളെ പിടിച്ച് റോട്ടിലിറക്കി സമരം ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നത്. അതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളിൽ പലർക്കും അതറിയാം. അപ്പോൾ ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള കോഴിക്കോടിനെ നമ്മളൊരു ട്രാൻസിറ്റ് പോയിന്റ് ആക്കരുത്. എന്തായാലും തീർച്ചയായിട്ടും ചരിത്രത്തിൽ ഇടം നേടിയ കോഴിക്കോടിനെ തിരിച്ചു കൊണ്ടുവരാം. കോഴിക്കോടിൻ്റെ പോർട്ട് ഇന്നും മൈനർ കാറ്റഗറിയിലാണ്. ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ പോർട്ടായിട്ട് വരേണ്ട ഒരു പോർട്ടാണ് കോഴിക്കോട് പോർട്ട്. അതുപോലെ കല്ലായി ടിമ്പർ, കല്ലായിലെ ടിമ്പർ മെർച്ചൻസ് ലോകത്തിലെ രണ്ടാമത്തെ ടിമ്പർ മെർച്ചൻസ് പ്ലേസ് ആയിരുന്നു അത്. അത് എവിടെ പോയി? നമുക്ക് ടിമ്പർ മർച്ചൻസി ഒന്നും വേണ്ട, പക്ഷെ അതൊക്കെ നമ്മൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് അതിനൊക്കെ ഒരു മാതൃക അവിടെ ഉണ്ടാക്കി നമ്മളത് കാണിക്കണം. അതൊക്കെയാണ് നമ്മളെ നമ്മളെ സമ്പത്ത്, നമ്മളെ എക്കണോമിക് കപ്പാസിറ്റി നമ്മൾ നിലനിർത്തിയാൽ മാത്രമേ ഉള്ളൂ കോഴിക്കോട് വളരുള്ളൂ. അല്ലാതെ പ്രവാസികൾ കൊണ്ടുവന്ന കുറച്ച് ഹോസ്പിറ്റലും ഹോട്ടലുകളും മാത്രം വെച്ചിട്ട് പുരോഗമനം പുരോഗമനം എന്ന് സംസാരിച്ചാൽ പോരാ. എന്നാൽ പിന്നെ ആ പ്രവാസികൾക്കായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. കോഴിക്കോട് മലബാറിൽ കണ്ട ഓരോ ഓരോ ഡെവലപ്മെൻറ്റും ആരുടെയാ? പ്രവാസ ലോകത്തിൻ്റെയാ. എഴുപതിന് ശേഷം പ്രവാസികൾ കൊണ്ടുവന്നത് മാത്രമേ ഉള്ളൂ. നല്ല സ്കൂൾസ്, നല്ല കോളേജസ്, നല്ല ഹോസ്പിറ്റൽസ്. ആ പ്രവാസികൾക്ക് വേണ്ടി നമ്മൾ എന്താ ചെയ്തു കൊടുത്തിട്ടുള്ളത്? അതുകൊണ്ടാണ് പ്രവാസികളുടെ ഒരു ശബ്ദം വേണം പറഞ്ഞത്. പ്രവാസിയാണ് ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരു ലക്ഷത്തിന് മേലെ ഒരു പ്രവാസി ശ പൈസ നാട്ടിലേക്ക് അയച്ചാൽ അവൻ ടാക്സ് കൊടുക്കണം, thirty percentage G S T കൊടുക്കണം. സി ഒരു ലക്ഷം അവൻ്റെ മോൻ്റെ കല്യ മോളെ കല്യാണം ഉണ്ടാകുമ്പോൾ നാലാളടുത്തുനിന്ന് കടം വാങ്ങി നാല് ലക്ഷം രൂപ അയാൾ അക്കൗണ്ട് ത്രൂ അയച്ചിട്ടുണ്ടെങ്കിൽ അയാൾ thirty percentage G S T കൊടുക്കണം കടം വാങ്ങിയ പൈസക്ക്. അപ്പോൾ നാല് മാസമായിട്ട് എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രവാസ ലോകത്തിന് നമ്മൾ എന്തുകൊണ്ട് ഗവൺമെൻറ് കാര്യങ്ങൾ ശബ്ദിച്ച് അവർക്ക് വാങ്ങിക്കൊടുക്കില്ല? എൻ്റെ പ്രൈവറ്റ് ബില്ലായിരിക്കും പ്രവാസികളുടെ. ഞാൻ പാർലമെൻറ്റിലെത്തിയാൽ I put a private bill. ഞാൻ രാഹുൽജിയോട്, എൻ്റെ ബോർഡറിൽ മത്സരിക്കുന്ന രാഹുൽജിയോട് ഞാൻ അപേക്ഷിക്കുന്നു, ഇപ്പോൾ ഞാൻ പാർലമെൻറ്റിലെത്തിയാൽ രാഹുൽജി ഈ ബില്ല് പാസ്സാക്കൂലേ? കാരണം ഇത് പ്രവാസികളുടെ സഹായിക്കാൻ പറ്റൂ, കള്ളപ്പണം തടയാൻ പറ്റൂ. കള്ളപ്പണം ഉണ്ടാവാനുള്ള സാഹചര്യമാണ് നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കുന്നത്. ഒരു ലക്ഷത്തിൻ്റെ മേലെ എഴുന്നൂറ്റി അൻപത് കോടി ഡോളർ, മില്യൺ ഡോളർ, എഴുന്നൂറ്റി അമ്പത് മില്യൺ ഡോളർ കണക്ക് പ്രകാരം പ്രവാസികളുടെ ഇന്ത്യയിലെത്തുന്നുണ്ട്. അതിൻ്റെ ടാക്സ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇത്രയും സമ്പത്ത് കൊണ്ടുവരുന്ന പ്രവാസികൾ, സാധാരണ ഒരു എംപ്ലോയർ, സാധാരണ ഒരു കൺസ്ട്രക്ഷൻ തൊഴിലാളി, അവന് ഒന്നും കിട്ടാണ്ട് പോവുക. ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ലേബർ ക്ലാസ് അല്ലേ പ്രവാസികൾ. അപ്പം നമ്മുടെ മലബാർ എന്ന് പറഞ്ഞാൽ പ്രവാസികളുടെ ഒരു സ്ഥലമാണ്. ഓരോ വീട്ടിലും ഒരു പ്രവാസി എന്ന നിലയ്ക്കുണ്ട്. അവരെയൊക്കെയാണ് നമ്മൾ വളർത്തേണ്ടത്. പിന്നെ ഇവിടുത്തെ സ്ത്രീകളെ വിഷയങ്ങൾ, വിമൻ എംപവർമെൻറ്റ്, ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യത്തിലാണ് നോക്കണത്. വിമൻ ഹെൽത്താണ് എൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. വിമൻ ഹെൽത്തിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യണത്? See, cleanliness is very much important for women. എവിടെയാണ് ഒരു സാനിറ്ററി നാപ്കിൻ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു സ്കൂളോ കോളേജോ അല്ലെങ്കിൽ ഒരു മദ്രസയോ കേരളത്തിലുള്ളത്? നോർത്തിൽ എത്ര സ്റ്റേറ്റിൽ ഗവൺമെൻറ്റിൽ കിട്ടുന്നുണ്ട്? എന്താണ് ഇതുപോലത്തെ ഫണ്ടുകൾ കേരളത്തിലെത്താത്തത്? Who is responsible for all this? See, അത് അതൊരു വലിയ ബില്ലായിരിക്കും. നമ്മളെ സ്കൂളിലും കോളേജിലും സാനിറ്ററി നാപ്കിൻസ് പ്രൊവൈഡ് ചെയ്യാൻ കുട്ടികൾക്ക് എന്നുള്ള അത് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സാധനമാണ്. അതിന് അനേകായിരം ഫണ്ടുകളുണ്ട്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ആര് വേണം? നമ്മുടെ ജനപ്രതിനിധി, ഒരു പാർലമെൻറ്റേറിയൻ കൊണ്ടുവരേണ്ട സാധനങ്ങളാണ്. അതിനൊക്കെ തന്നെ വേണ്ടിയാണ് ഞാൻ ഈ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത്. ഇവിടുത്തെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മാനിഫെസ്റ്റോ ഉടനെ തന്നെ നിങ്ങളെ മുമ്പിലെത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഒരുപാട് പറയാനുണ്ട്. പറയുകയാണെങ്കിൽ എന്നെക്കാളധികം നിങ്ങൾ സത്യങ്ങൾ അറിയുന്ന കൂട്ടരാണ്.